Hello, good morning all of you. അപ്പോൾ ഒന്ന് എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. അപ്പോൾ ഞാനിന്നൊരു എന്താ പറയുക, തോരൻ, ബീട്രൂട്ട് കൊണ്ട് ഒരു തോരൻ വെക്കാൻ വേണ്ടി പച്ചമുളക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാട്ടോ. പച്ചമുളക് പൊട്ടിക്കാൻ നമ്മുടെ പറമ്പിൽ അധികമൊന്നുമില്ല, കുറച്ച് പച്ചമുളകുണ്ട്. അപ്പോൾ നമുക്കത് പൊട്ടിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കൊരു തോരൻ വെക്കാം. പച്ചമുളക്, ചെറിയ ഉള്ളി, പിന്നെ തേങ്ങ ഒരു കപ്പ് എടുക്കാം നമുക്ക്. എന്നിട്ട് പച്ചമുളകും ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് വേണമെങ്കിൽ ഒരു ചുള വെളുത്തുള്ളി ചേർക്കാം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. പച്ചമുളക് പൊട്ടിക്കാം നമുക്ക്. എല്ലാം പഴുത്ത് നിൽക്കുകയാണ്. മല്ലിപ്പൂ വാസം വെച്ച് വാടുതേ, വെള്ളി നില വെച്ച് പോകാ മച്ചാ, എപ്പോ വர പോരേ, நான் எப்போ வர போறேன், எப்போ வர போறேன், நான் எப்போ வர போறேன், മല്ലിപ്പൂ വാസം വെച്ച് വാട്. കുറേ പച്ചമുളക് ഉണ്ടായിരുന്നു കേട്ടോ, എല്ലാം പോയി. പച്ചമുളകെല്ലാം പോയി. മല്ലിപ്പൂ വാസം വെച്ച് വാടുതേ, ഇവിടെ ഒച്ചിൻ്റെ ശല്യം ഭയങ്കരമായിട്ടുണ്ട്. ദേ ഒത്തിരി വെള്ളമുളകുണ്ട് ഇവിടെ. ഇതാ അതും കൂടി നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം കുറച്ച്. കയ്യിലുള്ളത് പോവോന്നാ എനിക്ക് പേടി. ഒരു കയ്യിൽ മൊബൈലും ഒരു കയ്യിൽ ഫോണും കൂടി. പിന്നെ പൊട്ടിക്കാം അല്ലേ? അപ്പം ശരി. അപ്പോൾ ഇതാ ഞാൻ ബീട്രൂട്ട് വെക്കാൻ വേണ്ടിയിട്ട്, തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിൽ ഇത്തിരി കടുകിട്ടു, കുറച്ച് ഉഴുന്നുപരിപ്പിട്ട് വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. പിന്നെ 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടട്ടെ. പിന്നെ ഞാനിതിൽ തേങ്ങ ചതച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങയുണ്ട്, അതിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, ഇത്തിരി ഉപ്പിട്ടിട്ടുണ്ട്, മുളക് പൊടി ഇട്ടിട്ടുണ്ട്, കറിവേപ്പില, ഒരു നുള്ളി ജീരകം, ഇതെല്ലാം കൂടിയിട്ട് ചതച്ച് വെച്ചതാണ്. മഞ്ഞൾപ്പൊടിയൊന്നും ചതച്ചില്ല കേട്ടോ. തേങ്ങ, ചെറിയ ഉള്ളി, ഒരു ചെറിയ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, പച്ചമുളക്, ഇത്രയും ചതച്ചത് ഇതിൽ ഞാനിപ്പോൾ ഇട്ട് വെച്ചത്. അത് അപ്പോൾ ഒറ്റ ഇടലിട്ടാൽ മതിയല്ലോ, അങ്ങനെ എളുപ്പത്തിന് വേണ്ടിയാണേ. അപ്പം നോക്കല്ലേ, നമ്മളെല്ലാ കാര്യത്തിലും എളുപ്പമല്ലേ ഇപ്പം നോക്കിക്കൊണ്ടിരിക്കണത്. അപ്പോൾ ആ ഒരു ഇത്തിരി കൂടി എളുപ്പമുള്ള കാര്യങ്ങളാണ് ഞാനും നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ എടുത്തിടണ്ടല്ലോ, ഒറ്റ ഇടൽ മതി. അപ്പോൾ കടുക് പൊട്ടി കേട്ടോ. അപ്പോൾ നമുക്കിത് അങ്ങനെ ഇട്ട് കൊടുക്കാം. എല്ലാം ഇങ്ങനെ ഇട്ട് കൊടുത്തു. ഒരു മിനിറ്റ് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം.
അപ്പോൾ ഇതിങ്ങനെ ഇതാകുമ്പോൾ ചെറിയ തീയിലിട്ടിട്ട് വേണം ഇങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ലൊരു വാസന വരും. തേങ്ങയും ഉള്ളിയൊക്കെ കൂടി മൂക്കുമ്പോഴുള്ളൊരു മണമുണ്ട്, ആ മണം വരും കേട്ടോ. നല്ലൊരു ടേസ്റ്റിൻ്റെ മണം വരും. ആ വന്നു തുടങ്ങി കേട്ടോ, ആ മണം വന്നു. അപ്പോൾ ഞാനിത്തിരി എന്ത് ചെയ്യും, ഇനി ബീറ്റ്റൂട്ട് എടുക്കാം നമുക്ക്. ബീറ്റ്റൂട്ട് എടുത്തിട്ട് ഇതിലേക്കിടാം. ബീറ്റ്റൂട്ട് ഞാനിതേ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ചോപ്പറിൽ അരിഞ്ഞതാട്ടോ. വലിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞിട്ട് നമ്മൾ ചോപ്പറിലിട്ടിട്ടൊന്ന് അതുകൊണ്ട് ഇങ്ങനെ വലിച്ചാൽ മതി. ഞാൻ കാണിച്ചിട്ടുണ്ട്, അതിൽ ലിങ്കിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അതേമാതിരി ചെയ്താൽ മതി. നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കാം. ഇപ്പം ഇളക്കണമെന്നില്ല. ഇത് ഞാൻ മോരുകറി ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പം ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതിൽ വെറും ചേമ്പും വെള്ളരിക്കയും കൂടി ഇട്ടിട്ടാണ് വെച്ചത് കേട്ടോ. ചേമ്പ് വാങ്ങിച്ചതാണ് ഓൺലൈൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെറിയ ചേമ്പ്. അപ്പോൾ മറ്റേ ചേമ്പ് അവിടെ ഉണ്ട് കേട്ടോ, പറമ്പിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ചെറിയ ചേമ്പില്ല. അപ്പോൾ ഞാൻ ചെറിയ ചേമ്പ് ഇതാ ഓൺലൈനിൽ വാങ്ങിച്ചതാണ്. പിന്നെ വെള്ളരിക്ക. അപ്പോൾ അങ്ങനെയാണ് ഇത് വെച്ചത് കേട്ടോ. മോരുകറി രസകാളൻ എന്നൊക്കെ പറയുന്നതൊക്കെ ഒന്ന് തന്നെയാണ്. അപ്പോൾ ഇതിൽ ഞാൻ ചേർത്തത് വെള്ളരിക്കയും ചേമ്പും ഇത്തിരി മുളക് പൊടി, ശകലം മഞ്ഞൾപ്പൊടി, അധികം മഞ്ഞ കളറാവണ്ടെന്ന് കരുതിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടിയാണെങ്കിലും വളരെ കുറച്ച്. പിന്നെ നമ്മൾ അതിൽ പച്ചമുളകാണ് ഇട്ടേക്കുന്നത്. പച്ചമുളകും കൂടിയിട്ട് നന്നായി കുക്കറിലൊരു 4 ഒരു ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ, അത് കഴിഞ്ഞിട്ട് പിന്നെ ലോ ഫ്ലെയിമിലിടും. അങ്ങനെ ഒരു 2 വിസിലും കൂടി വന്നപ്പോൾ ചേമ്പ് നന്നായി വെന്തു. പിന്നെ തേങ്ങ ജീരകം മാത്രം, തേങ്ങയും ജീരകം മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരു കപ്പ് തേങ്ങ, 1.5 കപ്പ് ഉണ്ടാവും. തേങ്ങയും ജീരകവും കൂടി അരച്ചിട്ട് അത് ഇതിൽ ചേർത്ത് അതൊന്ന് നന്നായി തിളച്ച് കഴിഞ്ഞപ്പോൾ മോരൊഴിച്ചു. മോരൊഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ പിരിയും. ചിലർ പറയുക ഇളക്കാൻ പാടില്ല, അത് പതഞ്ഞ് വന്നാൽ മതി എന്നാണ് ഇവിടെയൊക്കെ പറയുക. ഇവിടെ എന്ന് പറഞ്ഞാൽ തെക്ക് ഭാഗത്തേക്ക്. വടക്ക് ഭാഗത്തൊക്കെ പറയുന്നത് ഇളക്കി കൊടുക്കണം എന്നാണ്. ഞാൻ വടക്കത്തിയാണ്, ഗുരുവായൂർ. അപ്പം ഞാൻ നന്നായി ഒന്ന് ഇളക്കി കൊടുത്തു. ഇളക്കി കൊടുത്തപ്പോൾ ശരിയായി, കുഴപ്പമൊന്നുമില്ല, അത് പതഞ്ഞ് ഒന്നും ആയിട്ടില്ല, കണ്ടില്ലേ. അപ്പം അങ്ങനെ പിന്നെ കടുവറക്കാൻ ഉലുവ, കടുക്, വറ്റൽമുളക്, കറിവേപ്പില, അത്രയും മാത്രമേ ഉള്ളൂ. അപ്പം ഇതായി. പിന്നെ ചോറ് തിളച്ചതാണ്, നല്ലോണം തിളച്ചതാണ്. വെള്ളം വറ്റിയപ്പോൾ ഞാൻ ഇത്തിരി കൂടി വെള്ളം ഒഴിച്ചതാണ് കേട്ടോ. ഇപ്പോൾ തിളയ്ക്കാൻ പോകണുള്ളൂ, വെന്തിട്ടില്ല. ഇത് റേഷനരിയാണിത്. റേഷനരി ഓണം കഴിഞ്ഞിട്ട് എടുക്കാമെന്ന് എഴുതിയിട്ട് ഇപ്പോൾ ഇന്നാണ് എടുത്തത്. കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ലാണ്ട്. പിന്നെ ഇവിടെ ഒരു തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ബീറ്റ്റൂട്ട് തോരനാണിത്. അപ്പോൾ ഇതിൽ തേങ്ങ, പച്ചമുളക്, ഒരു ചെറിയ ഉള്ളിയും കൂടിയിട്ട് നന്നായി ചതച്ചിട്ട് അതൊന്നും കടുക് വറുത്ത് കഴിഞ്ഞിട്ട് അതൊന്ന് മൂത്ത് വരുമ്പോഴാണ് ഞാൻ അതിട്ടത്. ഇട്ട് കഴിഞ്ഞിട്ട് അപ്പോൾ അത് ആയിട്ടില്ല. ചോപ്പറിൽ അരിഞ്ഞത്, അതുകൊണ്ട് വളരെ ചെറുതായിട്ട് അരിഞ്ഞത് കിട്ടി. അപ്പോൾ അങ്ങനെ തോരൻ വയ്ക്കാൻ വേണ്ടിയിട്ട്.